നമസ്കാരം. പുഷ്പങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് ഇന്നിവിടെ പരാമർശിക്കാനായി പോകുന്നത്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് പുഷ്പങ്ങളാകുന്നു. അതിൽ ആദ്യത്തേത് ചെമ്പരത്തിപ്പൂവും രണ്ടാമത്തേത് മുല്ലപ്പൂവുമാണ്. ഈ രണ്ട് പുഷ്പങ്ങളിൽ ഏതെങ്കിലും ഒരു പുഷ്പം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാനിരിക്കുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്കിന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും തന്നെ ഒരു പുഷ്പം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലത്തിലേക്ക് കടക്കാം. അതിനു മുൻപായി ഏവരും തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യത്തെ പുഷ്പമായ ചെമ്പരത്തിയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. ഏതൊരു കാര്യത്തിനും അല്പം സമയം നൽകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പെട്ടെന്നുള്ള തീരുമാനങ്ങളും പെട്ടെന്നുള്ള എടുത്തുചാട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ തിരിച്ചടികൾക്ക് കാരണമായേക്കാം. അതിനാൽ തന്നെ മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾക്കായി അല്പം സമയം നൽകിക്കൊണ്ട് പരിശ്രമം നടത്തുകയാണെങ്കിൽ അത് നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. ഏത് കാര്യത്തിലും അല്പം ശ്രദ്ധ പുലർത്തി മുന്നോട്ടു പോകണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. ഏതൊരു കാര്യവും എടുത്തുചാടി തീരുമാനിക്കുന്നതിനു മുൻപായി ഒന്ന് രണ്ട് വട്ടം ആലോചിക്കണം എന്നുള്ള കാര്യവും ഏവരും ഓർക്കുക. ഇങ്ങനെ ഒന്ന് രണ്ട് വട്ടം ആലോചിച്ചെടുത്ത തീരുമാനം അല്ല എങ്കിൽ നഷ്ടങ്ങൾക്കുള്ള സാധ്യതയാണ് വർദ്ധിക്കുക. ഇപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും അല്ലെങ്കിൽ തടസ്സങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിന് വ്യക്തമായ പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിനാവശ്യമായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുക തന്നെ ചെയ്യും. പഴയതിനേക്കാൾ മെച്ചപ്പെട്ടതായ ഒരു ജീവിതം നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടുക തന്നെ ചെയ്യും. അതായത് പുതിയ മാറ്റങ്ങളോടുകൂടി പുതിയ ഒരു ജീവിതം ആരംഭിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും നിത്യവും പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ശരിയായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നേറുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഏതു കാര്യത്തിനിറങ്ങിത്തിരിച്ചാലും ഇപ്പോൾ അല്പം തടസ്സങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഏതൊരു കാര്യത്തിനും അല്പം സമയം നൽകിക്കൊണ്ട് പ്രയത്നിക്കുവാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. ആഗ്രഹങ്ങൾ നടക്കാത്തതിനാൽ നിരാശയുണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് എടുത്തുചാടി ഉള്ള തീരുമാനത്താലാകാം. മറ്റൊന്ന്, വളരെ അടുത്തു നിൽക്കുന്നതായ ഒരു വ്യക്തി, അതല്ല എങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തി, ആ വ്യക്തിയിൽ നിന്നുമുള്ള ചതി അല്ലെങ്കിൽ തിരിച്ചടി നിങ്ങൾക്കുണ്ടാകുവാനുള്ള സാധ്യത ഈ സമയത്ത് വളരെ കൂടുതലാണ് എന്നുള്ള കാര്യം ഏവരും ഓർക്കേണ്ടതാണ്.
ഇത്തരം കാര്യങ്ങളിൽ കൂടി അല്പം ശ്രദ്ധ പുലർത്തിക്കൊണ്ട് മുന്നോട്ടു പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. ഈ സമയങ്ങളിൽ ഇഷ്ടദേവതയെ ഭജിച്ചുകൊണ്ട് മുന്നേറേണ്ടതും നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും അനുയോജ്യമാണ്. സമയം ചെല്ലുന്തോറും അല്ലെങ്കിൽ ദിവസങ്ങൾ കടന്നു പോകുന്തോറും കാര്യങ്ങളിൽ അല്പം വ്യക്തത വരുന്നതായി നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകുന്നതാണ്. മറ്റുള്ളവരുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള ഒരു വ്യക്തത, അതായത് വ്യക്തമായിട്ടുള്ള മറ്റുള്ളവരുടെ സ്വഭാവം നിങ്ങൾക്ക് അത് ആവശ്യമാണ്. ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങളിൽ കൂടി അല്പം ശ്രദ്ധ പുലർത്തി മുന്നേറുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് ജീവിതത്തിൽ ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കുന്നതാണ്. എങ്കിൽ കൂടിയും നിങ്ങൾ ചിന്തിച്ച് തീരുമാനം എടുക്കണമെന്ന് മാത്രം. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉടനെ തന്നെ നടക്കില്ല എങ്കിലും അല്പം കൂടി ക്ഷമിച്ചിരുന്നാൽ സമയമെടുത്ത് ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ പല സൗഭാഗ്യങ്ങൾക്ക് കൂടി കാരണമായി തീരും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാകുന്നു. അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ പരിഗണന നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ ഈ സമയം നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന നിരാശയാൽ തകർന്നു പോകാതെ ജീവിതം കൂടുതൽ മുന്നേറുവാൻ നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കണം എന്നുള്ളതാണ് പറയുവാനുള്ളത്. ഈ സമയത്ത് പ്രത്യേകിച്ചും നിങ്ങൾ പല കാര്യങ്ങളിൽ ഇടപെടുന്നതും അത് മറ്റുള്ളവർക്ക് ആശ്വാസമായി തീരുവാൻ കാരണമാവുകയും ചെയ്യും. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുമ്പോഴും അല്പം ശ്രദ്ധ പുലർത്തണം എന്നുള്ളത് ഓർക്കേണ്ടതാണ്. കഠിനാധ്വാനം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായ അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ സാധിക്കുന്നതാണ്. മറ്റുള്ളവരെ വിശ്വസിക്കാതെ, ആശ്രയിക്കാതെ സ്വന്തം കാര്യം നോക്കി, അതായത് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ തന്നെ ചെയ്യുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. ആത്മവിശ്വാസം നിങ്ങളിൽ ക്രമേണ വർദ്ധിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മുന്നോട്ടിറങ്ങിയാൽ മുന്നോട്ട് തന്നെ പോകുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം അല്പം വൈകിയാണെങ്കിലും സാധിക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. ഇനി അടുത്തതായി രണ്ടാമത്തെ പുഷ്പമായ മുല്ലപ്പൂവാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. ആഗ്രഹിച്ചതായ കാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായ പ്രശ്നങ്ങളിൽ നിന്നും മനസ്സിനെ മാറ്റുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ ആഗ്രഹങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് തന്നെ പറയാം. കൂടാതെ കുടുംബത്തിൽ അഭിവൃദ്ധി കൈവരിക്കുവാൻ ഉതകുന്നതായ അവസരങ്ങൾ ജീവിതത്തിൽ കടന്നുവരും. കുടുംബത്തിൽ നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നുചേരും.
കുടുംബത്തിൻ്റെ ഉയർച്ചയ്ക്കു വേണ്ടി പ്രവർത്തിക്കുവാനും അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് സന്തോഷകരമായി തീരുകയും ചെയ്യും. ആഗ്രഹങ്ങൾ നടക്കുന്നില്ല എന്ന മനസ്സിലെ വിഷമം മാറുന്നതായ സാഹചര്യങ്ങൾ വന്നുചേരും. സൽസന്താന ഭാഗ്യം ജീവിതത്തിലേക്ക് വന്നുചേരുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. യാത്രകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. ആ യാത്രകൾ വിദേശയാത്രകളോ മറ്റുള്ള യാത്രകളോ ആകാം. അത്തരത്തിലുള്ള യാത്രകളും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായി ഭവിക്കുന്നതിനുള്ള സാധ്യതകളാണ് അല്ലെങ്കിൽ സാഹചര്യമാണ് ഉണ്ടാവുക. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ ഗുണാനുഭവം അല്ലെങ്കിൽ ഗുണഫലങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി വന്നുചേരും. ഏതൊരു കാര്യവും പെട്ടെന്ന് തന്നെ എടുത്തുചാടി ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഉത്തമം. ഇപ്പോൾ ഒരു തീരുമാനം എടുത്തുചാടി തീരുമാനിച്ചാൽ അത് നിങ്ങൾക്ക് നഷ്ടമാണ് ഉണ്ടാക്കുക എന്നുള്ള കാര്യം, അതായത് പല രീതിയിലുള്ള നഷ്ടങ്ങളുമാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ അതുമൂലം ഉണ്ടാവുക എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ഏതൊരു കാര്യവും വിശദമായി പഠിച്ചതിനു ശേഷം മാത്രം കാര്യങ്ങൾ തീരുമാനിക്കുവാൻ ശ്രമിക്കുക. ഏതൊരു കാര്യത്തിലും പ്രത്യേകം ശ്രദ്ധ പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ള കാര്യം ഏവരും ഓർക്കേണ്ടതാണ്. അതല്ല എങ്കിൽ ജീവിതത്തിൽ നിങ്ങൾക്ക് തിരിച്ചടികൾ വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ചില കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ മാറി നിന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ നഷ്ടങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ സാധിക്കുന്നതാണ്. ഈ സമയം പ്രത്യേകിച്ചും മറ്റുള്ളവരിൽ നിന്നും കൃത്യമായ ഉപദേശം ലഭിക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. അതായത് ചിലർ നൽകുന്ന ഉപദേശങ്ങളിൽ നിന്നും നിങ്ങൾക്ക് തിരിച്ചടികൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. അതിനാൽ അത്തരം ഉപദേശങ്ങളിൽ ശ്രദ്ധ പുലർത്തിക്കൊണ്ട് മുന്നോട്ടു പോകേണ്ടതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും ഉത്തമം. ഏതൊരു കാര്യത്തെയും സ്വന്തമായി ഒന്ന് വിശകലനം ചെയ്യുന്നതാണ് ഏറ്റവും അനുയോജ്യം. അതിനെക്കുറിച്ച് വ്യക്തമായ ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. നിങ്ങൾക്ക് ഏതൊരു കാര്യത്തെക്കുറിച്ചും വ്യക്തമായ തീരുമാനം എടുക്കുവാൻ സാധിക്കും എന്ന് തന്നെ ഉറപ്പിക്കുക. കുടുംബവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. ഇനിയുള്ള ദിവസങ്ങളിൽ സംസാരത്തിൽ അല്പം ശ്രദ്ധ പുലർത്തി മുന്നോട്ടു പോകുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും ഉത്തമം. ഏതൊരു കാര്യത്തിലും വിജയം നേടണമെങ്കിൽ കഠിനാധ്വാനത്തോടൊപ്പം അല്പം ശ്രദ്ധ കൂടി പുലർത്തണം എന്നുള്ള കാര്യം ഏവരും ഓർക്കുക. ഭാവിയെക്കുറിച്ച് അധികം ടെൻഷൻ വേണ്ട എന്നുള്ള കാര്യം ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഭാവിയെക്കുറിച്ചുള്ള അമിതമായ ടെൻഷനുകൾ നിങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കേണ്ടതുണ്ട്. അതല്ല എങ്കിൽ അത്തരം ചിന്തകൾ നിങ്ങൾക്ക് തന്നെ ദോഷകരമായി ഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ജീവിതത്തിൽ നിങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ വന്നുചേരും. അനുകൂലമായ കാര്യങ്ങൾ തന്നെയാണ് ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്നത്. ആഗ്രഹ സാഫല്യം ജീവിതത്തിൽ വന്നുചേരും എന്ന് തന്നെ പറയാം. ഈശ്വരാധീനം ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. അത് കൂടുതൽ കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കും.